നമസ്കാരം. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അവരുടെ രാശിമാറ്റങ്ങൾക്കും സവിശേഷമായ സ്ഥാനമാണ് കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും നിശ്ചിത സമയത്തിൽ രാശി മാറുന്നു എന്നാണ് ജ്യോതിഷത്തിൽ വീക്ഷിച്ചിരിക്കുന്നത്. ഇത് എല്ലാ രാശിക്കാർക്കും നിർണായകമായ സ്വാധീനം ചെലുത്തും. ചില രാശിക്കാർക്ക് ഗ്രഹസംക്രമണം ഏറെ ഗുണം ചെയ്യും. എന്നാൽ മറ്റു ചില രാശിക്കാരെ സംബന്ധിച്ച് ഇത് ദോഷകരമായിരിക്കും. ഓരോ രാശിയിൽ ഒന്നിലേറെ ഗ്രഹങ്ങൾ സംക്രമിക്കുമ്പോഴാണ് രാജയോഗങ്ങൾ രൂപപ്പെടുന്നത്. ഇത് വ്യക്തികളുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരാൻ സഹായിക്കുന്നു. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവ് എന്നാണ് സൂര്യനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാജകുമാരനാണ് ബുധൻ. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സംക്രമണം വലിയ മാറ്റങ്ങളിലായിരിക്കും ഒരു വ്യക്തിക്ക് സമ്മാനിക്കുക. നിലവിൽ മേടം രാശിയിലാണ് സൂര്യനും ബുധനും സഞ്ചരിക്കുന്നത്. മെയ് 10-നാണ് സൂര്യൻ സഞ്ചരിക്കുന്ന മേടം രാശിയിലേക്ക് ബുധൻ പ്രവേശിച്ചത്. ഇതോടെ മേടം രാശിയിൽ ബുധാദിത്യ യോഗം രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാ രാശിക്കാരെയും ബാധിക്കുമെങ്കിലും ചില രാശിക്കാർക്ക് വലിയ മാറ്റം കൊണ്ടുവരും. ഏത് രാശിക്കാർക്കാണ് ബുധാദിത്യ യോഗം അനുകൂലമെന്ന് നോക്കാം. മേടം. മേടം രാശിയിലെ ബുധന്റെയും സൂര്യന്റെയും സംയോജനം വഴി രൂപപ്പെടുന്ന ബുധാദിത്യ രാജയോഗം മേടം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനത്തിനും സാധ്യത കാണുന്നുണ്ട്. കുടുംബങ്ങൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. ഏറെ നാളായി മുടങ്ങിക്കിടക്കുന്ന ജോലി വേഗത്തിൽ പൂർത്തിയാക്കാനും അതുവഴി വലിയ വരുമാനം സ്വന്തമാക്കാനും സാധിക്കും. ചിങ്ങം. മേടം രാശിയിലെ ബുധന്റെയും സൂര്യന്റെയും സംയോജനം വഴി രൂപപ്പെടുന്ന ബുധാദിത്യ രാജയോഗം ചിങ്ങം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. പിതൃസ്വത്ത് തർക്കങ്ങളൊന്നുമില്ലാതെ കയ്യിലെത്തും. ആസ്തിയിൽ വലിയ വർധനവിന് സാധ്യത കാണുന്നുണ്ട്. ഉന്നത പഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വലിയ വരുമാനം ലഭിക്കും. തുലാം. മേടം രാശിയിലെ ബുധന്റെയും സൂര്യന്റെയും സംയോജനം വഴി രൂപപ്പെടുന്ന ബുധാദിത്യ രാജയോഗം തുലാം രാശിക്കാർക്ക് ഗുണം ചെയ്യും. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇരട്ടി നേട്ടം കൊയ്യാം. lottary പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കരിയറിൽ പുരോഗതി കൈവരിക്കാനാകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും.